കൊച്ചി കാലടിയിലെ മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ മകളെ നഷ്ടപ്പെട്ട ഒരച്ഛനുണ്ട്. അച്ഛൻ മുഷിഞ്ഞു കീറിയ ഒരു ചുവന്ന ഷർട്ട് ഇട്ടിട്ടുണ്ട്. ചുവർചാരി തകർന്നിരിക്കുന്നു ആ പാവം മനുഷ്യക്കോലം. ബട്ടൺസുകൾ ഇളകി ഇരുവശത്തേക്കും അലസമായി കിടക്കുന്നു. ആ നെഞ്ചിൽ ആളിക്കത്തുന്ന മകളുടെ ചുടലച്ചൂട്. ബന്ധുക്കളും നാട്ടുകാരുമായി ചുറ്റിലും ജനക്കൂട്ടം. അകത്ത് അവളുടെ അമ്മ അലമുറയിട്ട് കരയുകയാണ് നിർത്താതെ. ഇന്നലെ മുതൽ ഒരേ നിലവിളി. അടുത്തടുത്ത വീടുകളായിരുന്നു ചിത്രയുടെയും അലന്റെയും. കുട്ടിക്കാലം മുതൽ കണ്ടു വളർന്നവരാണവർ. ഒരുമിച്ച് പഠിക്കാൻ പോയവർ. അലന് ചിത്രയേക്കാൾ 2 വയസ്സ് പ്രായക്കൂടുതലുണ്ട്. അലന്റെ ആ വീട്ടിലും ഇന്ന് ദുരന്തത്തിന്റെ തീരാ വേദനയുണ്ട്. ആ വീട്ടിൽ കുടുംബത്തിന്റെ അത്താണിയായ ആൺതരി ഒരു ക്രൂര കൊലപാതകം നടത്തിയിരിക്കുന്നു. അവൻ ജയിലിലാണ്. ഇനി ആ വീട് നാട്ടിലെ തെമ്മാടിക്കുഴിയാണ്. അങ്ങനെ കുട്ടികളുടെ വെറും നേരം പോക്ക് തമാശകൾ ഒടുവിൽ രണ്ട് വീട്ടുകാരുടെ സ്വപ്നങ്ങളെ തല്ലി തകർത്ത ആത്മനൊമ്പരത്തിന്റെയും ദുരന്തത്തിന്റെയും കഥ. കഥയല്ല, കരളലിയിപ്പിക്കുന്ന യഥാർത്ഥ സംഭവം. അതിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെ. കൊച്ചി കാലടിക്കടുത്ത് മലയാറ്റൂരിൽ 2 ദിവസം മുമ്പ് കാണാതായ വിദ്യാർത്ഥിനി chithrapriya, 19-കാരി. അവളെ ആൺസുഹൃത്ത് കരിങ്കല്ല് കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കാലടി പോലീസ് കസ്റ്റഡിയിലെടുത്ത പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് കൊറ്റാമം കുറിയേടം അലൻ ബെന്നിയുടെ അറസ്റ്റ് ഇന്നലെ വൈകിട്ടോടെ രേഖപ്പെടുത്തി. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. കൊല്ലപ്പെട്ട ചിത്രപ്രിയയും സുഹൃത്ത് അലനും തമ്മിൽ നേരത്തെയും പലവട്ടം വഴക്കുണ്ടായിട്ടുണ്ട് എന്ന് പോലീസിന് വിവരം ലഭിച്ചു. പെൺകുട്ടിക്ക് വേറെയും സൗഹൃദങ്ങളുണ്ട് എന്ന സംശയത്തിലായിരുന്നു ഈ കൊലപാതകം. അന്ന് ആ ദിവസം കാടപ്പാറ റോഡരികിലെ ഒഴിഞ്ഞ പറമ്പിൽ ഇരുവരും തമ്മിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. മൃതദേഹത്തിന് സമീപം ഒഴിഞ്ഞ മദ്യക്കുപ്പിയും 2 സോഫ്റ്റ് ഡ്രിങ്ക് കുപ്പികളും കണ്ടെത്തിയിരുന്നു. തലക്കേറ്റ ഗുരുതരമായ പരുക്കാണ് ചിത്രപ്രിയയുടെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ശനിയാഴ്ച മുതൽ കാണാതായ പെൺകുട്ടിയെ ചൊവ്വാഴ്ച വൈകിട്ടാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. malayattur മുണ്ടങ്ങാമറ്റം തുരുത്തിപ്പറമ്പിൽ ഷൈജുവിന്റെ മകളായ chithrapriya ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയാണ്. അമ്പലത്തിലെ ഉത്സവം കൂടാനാണ് chithrapriya ബംഗളൂരുവിൽ നിന്ന് മലയാറ്റൂരിലേക്ക് വന്നത്. അലൻ അടുത്തൊരു വെൽഡിംഗ് വർക്ക്ഷോപ്പിലെ തൊഴിലാളിയാണ്. വഴക്കിന്റെ കാരണത്തെക്കുറിച്ച് ഇനി ഊഹിക്കാമെന്ന് തോന്നുന്നു. ബാംഗ്ലൂരിലെ പഠനവും പുതിയ ലോകവും അവളെ കൂടുതൽ സുന്ദരിയും വിദ്യാസമ്പന്നയും ആക്കിയിരിക്കുകയാണ്. വർക്ക്ഷോപ്പിലെ പൊടിയും കരിഓയിലും പടർന്ന അലന്റെ ജീവിതത്തിൽ നിന്ന് അവൾ അകലുന്നതായി അവന് തോന്നി.
സോഷ്യൽ മീഡിയകളിൽ അവളിടുന്ന ഫോട്ടോകളിൽ കാണാറുള്ള മറ്റ് സുന്ദരന്മാർ, ബാംഗ്ലൂർ നഗരം, ഇതൊക്കെ അവന്റെ മനസ്സിൽ ഇരുട്ട് പടർത്തി. അവൻ വിളിച്ചാൽ ഇപ്പോൾ ഫോൺ എടുക്കാൻ ടൈമില്ല. പണ്ട് അവന്റെ ചാറ്റും കോളുമായി ഫോൺ താഴെ വയ്ക്കാത്തവളായിരുന്നു അവൾ. വളരെ പരുക്കൻ മെസ്സേജുകളാണ് ഇപ്പോൾ ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളത്. ശനിയാഴ്ച വൈകിട്ട് മുതൽ ചിത്രപ്രിയയെ കാണാതായി. അയ്യപ്പൻ വിളക്ക് കണ്ട് വീട്ടിലേക്ക് അമ്മയോടൊപ്പം വന്ന chithrapriya കടയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് 9:30 മണിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ പിന്നീട് തിരിച്ചെത്തിയുമില്ല. അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. മകളെ കാണാതായതോടെ വീട്ടുകാർ കാലടി പോലീസിന് പരാതി നൽകുകയായിരുന്നു. കുട്ടിയെ കാണാതായ സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നതിനിടെയാണ് ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അലനെ വിളിപ്പിച്ച് മൊഴിയെടുത്തത്. മൊഴിയെടുത്ത ശേഷം അലനെ വിട്ടയക്കുകയായിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെ malayattur ക്ഷേത്ര തടാക തീരത്ത് ഒഴിഞ്ഞ ഒരു പറമ്പിൽ ചിത്രപ്രിയയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. തലയ്ക്ക് ആഴത്തിൽ അടിയേറ്റതായി പോലീസ് മൃതദേഹത്തിന്റെ പരിശോധനയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. ശരീരത്തിൽ മുറിപ്പാടുകളും കണ്ടെത്തിയതോടെ കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇതോടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചിത്രപ്രിയയും ആൺസുഹൃത്ത് അലനും ഒരുമിച്ച് malayattur ജംഗ്ഷൻ വഴി ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യവും ഇതിനിടെ പോലീസിന് ലഭിച്ചു. ഇതോടെ നേരത്തെ മൊഴിയെടുത്ത് വിട്ടയച്ച ചിത്രപ്രിയയുടെ ആൺസുഹൃത്ത് അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവൻ 21 വയസ്സാണ്. ചിത്രപ്രിയയ്ക്ക് 19. തുടർന്നുള്ള വിശദമായ ചോദ്യം ചെയ്യലിൽ തെളിവുകൾ നിരത്തി CCTV ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ട് പോലീസ് അവനോട് ഒന്നൊന്നായി ചോദിച്ചു മനസ്സിലാക്കി. ഒടുവിൽ പ്രതിക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. ഇത് പോലീസ് സ്ഥിരീകരിച്ചു. കൊലയാളി അലൻ തന്നെയാണ്. പെൺകുട്ടിക്ക് മറ്റൊരു ആൺസുഹൃത്തുണ്ട് എന്ന സംശയത്തിലായിരുന്നത്രേ അലൻ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് അവളെ കൊന്നത്. അതും മദ്യലഹരിയിലായിരുന്നു എന്നും പോലീസിനോട് മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു തലമുറയുടെ, ഒരു ജീവിതത്തിന്റെ ദുരന്തമുഖത്തേക്ക് തള്ളിയിടുന്ന കാലത്തിന്റെ കാത്തിരിപ്പ് പോലെയായി മാറുന്ന സംഭവമായിരുന്നു. തലയിൽ ഒന്നിലേറെ ഭാഗത്ത് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നും ആന്തരിക രക്തസ്രാവം മരണകാരണമായി എന്നുമാണ് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. വൈകിട്ടോടെ അലന്റെ അറസ്റ്റ് കാലടി പോലീസ് രേഖപ്പെടുത്തി. കാലടി ടൗണിൽ ചെറിയ ജോലികൾ ചെയ്യുന്ന വ്യക്തിയായിരുന്നു അലൻ. CCTVയിൽ മറ്റു 2 യുവാക്കളുടെ ദൃശ്യങ്ങൾ കൂടി ലഭിച്ചെങ്കിലും അവർക്ക് കൊലപാതകവുമായി ബന്ധമില്ലെന്നാണ് പ്രാഥമിക നിഗമനം. പെൺകുട്ടിയുടെ മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിച്ചു. ഇനി ചുടലയ്ക്ക് കാവലായി മോഹങ്ങളെ കാറ്റിൽ വിതറി ഒരമ്മയും അപ്പനും ഉണ്ടാകും, എരിയുന്ന മെഴുതിരികൾ പോലെ. അവർ മുടക്കിയ കാശിനും കാവലായി കാത്തിരുന്ന ജീവിതത്തിനും നിങ്ങൾക്ക് തിരികെ കൊടുക്കാനുള്ളത് തെക്കിനിയിലെ കറുത്ത പുക മാത്രം. നന്ദി മക്കളെ, നന്ദി.